കേരളം തെരഞ്ഞെടുപ്പ് ചൂടിൽ. വോട്ടെടുപ്പിന് ഇനിയുള്ള 40 ദിവസം പരമാവധി കളം നിറച്ചുള്ള പ്രചാരണത്തിനൊരുങ്ങുകയാണ് മുന്നണികൾ. ഇത്തവണ ട്വന്റി ട്വന്റിയാണ് UDF ലക്ഷ്യം വയ്ക്കുന്നത്.
തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നതോടെ കളം നിറച്ചുള്ള പ്രചരണത്തിനൊരുങ്ങുകയാണ് സംസ്ഥാനത്തെ മുന്നണികൾ. ഇത്തവണ ട്വന്റി ട്വന്റിയാണ് UDF ലക്ഷ്യം വെക്കുന്നതെങ്കിൽ കഴിഞ്ഞ തവണ ഒരു സീറ്റിലൊതുങ്ങേണ്ടി വന്ന ഇടതുമുന്നണി ഇത്തവണ ആ നാണക്കേട് ഒഴിവാക്കാനുള്ള ശ്രമത്തിലാണ്. 2019-ൽ കേരളത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളിലായി നടന്ന തിരഞ്ഞെടുപ്പിൽ 19 സീറ്റ് UDF നേടിയപ്പോൾ ഒരു സീറ്റായിരുന്നു LDF നേടിയത്. അതേസമയം കേരളത്തിൽ ഇത്തവണയെങ്കിലും അക്കൗണ്ട് തുറക്കാൻ പഠിച്ച പണി 18-ഉം പയറ്റുകയാണ് BJP. പ്രചാരണം നേരത്തെ തുടങ്ങിയ മുന്നണികൾ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നതോടെ കച്ചമുറുക്കി രംഗത്തിറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. പൗരത്വ ഭേദഗതി നിയമമടക്കം കേരളത്തിൽ ചൂടേറിയ ചർച്ചയാകും. അതേസമയം ചൊവ്വാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും കേരളത്തിലെത്തും. പാലക്കാടാണ് മോദിയുടെ റോഡ് ഷോ. ആഴ്ച അവസാനത്തോടെ വയനാട്ടിലെത്തുന്ന രാഹുൽ ഗാന്ധിക്കും വൻ വരവേൽപ്പൊരുക്കാനാണ് UDF നീക്കം. രാഹുൽ ഗാന്ധി കൂടി സംസ്ഥാനത്തെത്തുന്നതോടെ പ്രചരണ രംഗം കൊഴുക്കുകയാണ്. എന്തായാലും ആര് വാഴും ആര് വീഴുമെന്നറിയാൻ ജൂൺ 4 വരെ കാത്തിരിക്കണം. News desk, Jaihind news.